എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വ്യത്യസ്തമായ വീഡിയോ ആണ്. കോട്ടയം ജില്ലയിലെ മൂന്നിലം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് ഇരുമാപ്ര അഞ്ചുമലയിൽ സംഭവിച്ച ഇന്നത്തെ ഇടിയിലുണ്ടായ ഒരു വീടിന്റെ നാശനഷ്ടങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോ. കരകൗശല വസ്തുക്കളിലൂടെ ആശാരിപ്പണിക്കാരനായ നമ്മുടെ ഇലവുംമാക്കലെ ജിജോ ചേട്ടന്റെ വീടാണിത്. അദ്ദേഹത്തിന്റെ പണിയായുധങ്ങൾ മൊത്തം കത്തി നശിക്കുകയാണ് ഉണ്ടായത്. ഇടിമിന്നൽ വീടിന്റെ അകത്തേക്ക് ജനലുകൾ പൊട്ടിക്കയറുകയും കട്ടിലുകൾക്ക് തീ പിടിക്കുകയും അലമാരികളും മറ്റു സാധനങ്ങളും കത്തി നശിക്കുകയുമാണ് ഉണ്ടായത്.
ഈ അപകടത്തിൽ ആളപായമില്ല.
ഏകദേശം 2 ലക്ഷം രൂപ അടുത്തു വരുന്ന പണിയായുധങ്ങളാണ് അദ്ദേഹത്തിന് നഷ്ടമായിരിക്കുന്നത്. ദുഃഖകരമായൊരവസ്ഥയാണ് നമുക്കിവിടെ കാണുവാനായി സാധിക്കുന്നത്. കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ജനൽപ്പാളികളുടെ ചില്ലുകൾ പൊട്ടിക്കിടക്കുന്നതും എല്ലാം നിങ്ങൾക്ക് കാണുവാനായി സാധിക്കും.
ഈ വീടിന്റെ അവസ്ഥ നമുക്ക് ഈ ചിത്രങ്ങളിലൂടെ മനസ്സിലാവും. അപ്പോൾ ABHIYAM TALK'S YouTube channel പുതിയൊരു വീഡിയോയുമായി നമുക്ക് പിന്നെയും കാണാം. എല്ലാവർക്കും ടാറ്റാ.